സഹൃദയരെ, തുടക്കകാലങ്ങളിൽ നമുക്കേറെ പരിചിതമായ ഒരു ഭൂപടമായിരുന്നു മഞ്ഞുകാലങ്ങളിലെ നമ്മുടെ പഴയ ഭൂപടം. അതാണിപ്പോൾ തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്, അതും നമ്മുടെ ചൈനയിൽ. പണ്ടുകാലങ്ങളിൽ അത് അനുഭവിച്ചറിഞ്ഞ സുഹൃത്തുക്കൾക്ക് മറക്കാനാവാത്ത പല ഓർമ്മകളും സമ്മാനിച്ചതാണ് നമ്മുടെ ആ ഭൂപടം. എന്നാൽ പുതിയ സുഹൃത്തുക്കൾക്ക് അതിനെപ്പറ്റി വലിയ അറിവുണ്ടാകില്ല. അതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണമായും ഒരു വിശകലനം ആ ഭൂപടത്തെപ്പറ്റി ചെയ്യുന്നത്. മാത്രമല്ല, അതിപ്പോൾ ചൈനയിൽ ലഭ്യമാണ്. ആഗോളതലത്തിലും ഇന്ത്യൻ വിപണിയിലും ആ ഭൂപടം തിരികെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. ഭൂപടത്തിൽ നമ്മുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ശേഷം 9 നാഴികകളാണ് അവർ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന സമയം. അതിനുള്ളിൽ നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കരസ്ഥമാക്കേണ്ടതായുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ശൈത്യമേറിയ ശീതക്കാറ്റ് ആരംഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് വെളിയിൽ നിൽക്കുവാൻ കഴിയുന്നതായിരിക്കില്ല. നമ്മൾ തണുത്തുറഞ്ഞ് മരിച്ചു പോകുന്നതായിരിക്കും. ആദ്യമായി നമ്മൾ ശേഖരിക്കേണ്ടത് വിറകുകളാണ്. അത് എല്ലാ വീടിൻ്റെ ഉള്ളിലും കാണുവാൻ സാധിക്കുന്നതാണ്. ആവശ്യത്തിലധികം വിറകുകൾ നമ്മൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എപ്പോഴും. വിറകുകളും ആയുധങ്ങളും ശേഖരിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി നമ്മൾക്ക് വേട്ടയ്ക്കിറങ്ങേണ്ടതായിട്ടുണ്ട്. വെളിയിലിറങ്ങിയാൽ മതിയാകും. ധാരാളം കോഴികളും മാൻപേടകളും ഓടി രസിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവയെ വെടിയുതിർത്ത് നമുക്ക് വകവരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. അല്ലാതെ എറിഞ്ഞിടാനും കഴിയുന്നതാണ്. അവയെ വകവരുത്തി കഴിഞ്ഞാൽ അവിടെ ഇറച്ചി കഷ്ണങ്ങളായി താഴെ വീഴുന്നതായിരിക്കും. അത് നമുക്ക് ശേഖരിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കോഴികളെയും ഓടിച്ചിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തുക. കീഴ്പ്പെടുത്തിയ ശേഷം അവയുടെ ഇറച്ചിയും നമ്മുടെ തുകൽ സഞ്ചിയിൽ ശേഖരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ ശീതക്കാറ്റ് ആരംഭിക്കുന്നതായിരിക്കും.
暴风雪已来临，请尽快前 往室内，打开背包，使 用打火机生火取暖。
അതിനുശേഷം എത്രയും പെട്ടെന്ന് ഒരു ഗൃഹത്തിൽ പ്രവേശിക്കുക, തീ കായാൻ ആരംഭിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ മരണമായിരിക്കും സംഭവിക്കുന്നത്. വെളിയിൽ നിന്ന് തണുത്തുറഞ്ഞായിരിക്കും നമ്മൾ മരിക്കുന്നത്. ഭൂപടത്തിൽ നോക്കിയാൽ മനസ്സിലാകും ശത്രുക്കളെല്ലാം തീ കായാൻ ആരംഭിച്ചിരിക്കുകയാണ്. അതാണ് ഭൂപടത്തിൽ തീയുടെ ചിഹ്നം കാണിക്കുന്നത്. വീടിനുള്ളിൽ പ്രവേശിച്ച ശേഷം നല്ലൊരു സ്ഥലം നോക്കി നമുക്ക് തീ കായുവാൻ ആരംഭിക്കാവുന്നതാണ്. തീ കത്തിക്കുവാനുള്ള യന്ത്രവും അവർ ആദ്യമേ നമുക്ക് നൽകുന്നുണ്ടാവും. അതുപയോഗിച്ചാണ് നമ്മൾ തീ കായേണ്ടത്. വിറകുകൾ കത്തിത്തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ അത് അണഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള സമയം നമുക്ക് മുകളിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിറകുകൾ നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കണം. അതിനനുസരിച്ച് കൂടുതൽ സമയം അത് ആളി കത്തുന്നതായിരിക്കും. ഇനി നമ്മുടെ പക്കലുള്ള നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് വേട്ടയാടിയ ഇറച്ചികൾ നമുക്കിതിൽ വേവിച്ച് കഴിക്കാവുന്നതാണ്. വേവിച്ച് കയ്യിൽ സൂക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ കഴിയുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിലുള്ള പറക്കും തളികകൾ ഈ സമയങ്ങളിലാണ് ഉപയോഗിക്കേണ്ടത്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ നിരീക്ഷിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പറക്കും തളിക ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിരീക്ഷിച്ച് മുന്നോട്ട് പോകവേ ഒരു സുഹൃത്ത് സ്വന്തം ജീവൻ പണയം വെച്ചും അതും ഈ ശക്തിയേറിയ ശൈത്യ മേഖലയിൽ പുഷ്പകവിമാനത്തിൽ സമ്മാനപ്പൊതി കരസ്ഥമാക്കാൻ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധൈര്യം വളരെ പ്രശംസനാർഹം തന്നെയാണ്. അത് ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. എൻ്റെ പറക്കും തളിക അവിടെ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം എനിക്ക് നേരെ വെടിയുതിർക്കുകയോ എന്ന് ശ്രദ്ധിക്കുകയോ പോലും ചെയ്തിരുന്നില്ല. ഇളിഫിനായി ഞാൻ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു എൻ്റെ പറക്കം തളികയുമായി. അങ്ങനെ ആദ്യത്തെ ശീതക്കാറ്റിൻ്റെ സമയം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അല്പനേരം കഴിഞ്ഞ ശേഷം അടുത്ത ശീതക്കാറ്റും വരുന്നതായിരിക്കും.
还有一会，暴 风雪结束了。
അതുവരെ നമുക്ക് സുരക്ഷിതമായി സുരക്ഷാ വളയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും, ശീതക്കാറ്റിൻ്റെ തടസ്സമില്ലാതെ.
ഇനി ശീതക്കാറ്റ് വീശുമ്പോൾ നമുക്ക് അതിനിടയിൽ കൂടി സുരക്ഷാ വളയത്തിനുള്ളിൽ കയറാൻ കഴിയില്ല എന്ന് ചോദിച്ചാൽ ഒരു റാന്തൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ജീവൻ നിലനിർത്തിക്കൊണ്ട് നമുക്ക് സുരക്ഷാ വളയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതായിരിക്കും. നമുക്ക് മാത്രമായിരിക്കില്ല, ശത്രുക്കൾക്കും ഈ റാന്തൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും വളരെ വ്യക്തമായി. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയാണെന്ന് വളരെ വ്യക്തമായി അവർക്ക് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അവർ വരുന്ന വേളയിൽ അവരെ നമുക്ക് വകവരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും വളരെ എളുപ്പത്തിൽ. അതിനുശേഷം ശത്രുക്കളുടെ പക്കലുള്ള ഇറച്ചിയും റാന്തലുകളും വിറകുകളും നമുക്ക് ശേഖരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ രണ്ടാം ശൈത്യവേളയെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് സുരക്ഷാ വളയത്തിന് വെളിയിൽ നിന്നും വന്ന ഒരു സുഹൃത്ത് എന്നെ വകവരുത്തുകയുണ്ടായി. അങ്ങനെയായിരുന്നു ഞാനിവിടെ മരണപ്പെട്ടത്. അതിനുശേഷം എന്നെ തീ അദ്ദേഹമായിരുന്നു കാഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോൾ സഹൃദയരെ, ഇന്നത്തേക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഈ ഭൂപടത്തിൻ്റെ വിശദാംശങ്ങൾ സംതൃപ്തി നൽകി എന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ ഇത്രയേറെ വിലപ്പെട്ട സമയം നമ്മോടൊപ്പം ചിലവഴിച്ച എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ് എന്ന് നിങ്ങളുടെ സ്വന്തം പുല്ലുവെട്ടുകാരൻ.
暴风 雪已来临，请 尽快前往室内，打开背包，使用打火机生火取暖。